ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മനസ്സിനെടുത്താണെന്നുണ്ടെങ്കിൽ മാധവ് പറയുന്നുണ്ട്, നമ്മുടെ ആ പഴയ ഡോക്ടറില്ലേ ദേവിക, എന്റെയും അതുപോലെ തന്നെ മിഷിതയുടെ വിവാഹ ജീവിതം തകർത്ത അവരെ ഞാൻ വീണ്ടും ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടുമേ എന്ന് പറയുമ്പോഴേക്കും മനസ്സിനെ ആകെ ഞെട്ടുവാണ്. അപ്പൊ മാധവ് ചോദിക്കണ്ട, അമ്മ എന്തിനാ ഞെട്ടിയതെന്ന് ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല, ഞാനെന്തിനാ ഞെട്ടുന്നത്, അല്ല നിന്നെ കണ്ടിട്ട് അവർക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോ, ഏയ് എന്നെ കണ്ടിട്ട് മനസ്സിലായിരുന്നില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഓഹോ, എന്നിട്ട് അവരെന്ത് പറഞ്ഞു? എന്ത് പറയാൻ, അവര് കാരണമാണല്ലോ എന്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയുമ്പോ ലയ അത് കേട്ട് അവിടെയൊക്കെ വന്നിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. നീ എന്താ പറഞ്ഞത്? അവര് കാരണമാണ് നിന്റെ ജീവിതം ഇങ്ങനെ ആയെന്നല്ലേ? അതിനർത്ഥം എന്താടാ? ഇഷിത നിന്റെ ജീവിതത്തിൽ പോയത് അവര് കാരണമെന്നല്ലേ? ആ അതെ, അവര് കാരണം തന്നെയാ. അവരന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ അത് ഏറ്റുപിടിച്ചു. അമ്മ പറഞ്ഞു, പ്രസവിക്കാൻ കഴിയാത്ത മരുമകളെ എനിക്ക് വേണ്ടാന്ന് അമ്മ പറഞ്ഞു. അന്ന് ഞാൻ അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന വെറും ഒരു പെങ്കോന്തനായിട്ടുള്ള ഒരു എന്താ അമ്മയുടെ വാക്ക് കേട്ട് നടക്കുന്ന പെങ്കോന്തനായിട്ടുള്ള ഒരു മകൻ മാത്രമായിരുന്നു. അതുകൊണ്ട് അമ്മ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. താലി കെട്ടിയ സ്വന്തം ഭാര്യയായിട്ട് ഇപ്പൊ തന്നെ ഒരുപാട് വർഷങ്ങൾ സ്നേഹിച്ച സ്വന്തം ഭാര്യയായിട്ട് വന്ന ഇഷിതനെ പോലും താൻ അന്ന് തള്ളിക്കളഞ്ഞു. അതിന്റെ ഭവിഷ്യത്തും ശാപമാണ് ഞാനിപ്പോ പേറുന്നത്. നീ ആലോചിച്ച് നോക്ക്, നമുക്കൊരു കുഞ്ഞിനെ കിട്ടി, കൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞ ആ നിമിഷത്തിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നഷ്ടമായി. എല്ലാത്തിനും കാരണം അതേ ഇവരാണ്, എന്റെ ഈ അമ്മ. ഇഷിതേനെ അന്ന് ഒഴിവാക്കി വിട്ടെങ്കിലും ഇവരുടെ കുത്തുവാക്കുകൾ തീർന്നില്ല. അതിന്റെ പേരിൽ എത്രയോ പ്രാവശ്യങ്ങൾ ആ ഇഷിതനെ നാണം കെടുത്തിയവര് അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. അതൊക്കെ അവള് പ്രാഗില്ലെങ്കിൽ പോലും ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ട്, അവര് കണ്ടിട്ട് നമുക്കുള്ള ശിക്ഷ തരുവാമേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കേട്ട് നമ്മുടെ മനസ്സിന് കുലുങ്ങുന്നില്ല കേട്ടോ. മനസ്സിലേക്ക് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ മാധവ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷമാണെങ്കിൽ മാധവ് അകത്തേക്ക് പോണ സമയത്ത് മനസ്സിലേക്ക് ഒരു സമാധാനം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം മനസ്സിന് ഫോൺ എടുക്കുന്നുണ്ട്. ആ വേഗം തന്നെ ആകാശിനെ ഫോൺ ചെയ്യാട്ടോ. അപ്പൊ ആകാശ് ഇങ്ങനെ, ഓ ഈ പരട്ടക്കിളവി എന്തിനാണാവോ എന്നെ ഫോൺ ചെയ്യണത്, ആ എന്തായാലും എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ എടുക്കണ്ട. ഹലോ മനസ്സിനി, ആ കുറെ നാളായാലോ വിളിച്ചിട്ട്, എന്താ മേഡം നമ്മളെയൊക്കെ മറന്നോ? അതെ ആകാശെ, എനിക്ക് ആകാശിന്റെ ഒരു സഹായം വേണമായിരുന്നു. എന്റെ സഹായം എന്താ മനസ്സിനിക്ക് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ദേവിക. അവർ കുറെ വർഷം വിദേശത്തായിരുന്നു, ഇപ്പൊ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഓ അതിനിപ്പോ ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ പറയണത്? അത് ആകാശെ, അവരെനിക്കൊന്ന് കാണാൻ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാവോ? മനസ്സിന് ഏതെങ്കിലും ഡോക്ടറെ കാണാൻ പോണതിൽ ഞാനെന്ത് ചെയ്യാനായിട്ടാ? അല്ല, അവരിപ്പോ ഏത് ഹോസ്പിറ്റലാണ്, എന്ത് അവസ്ഥയിലാണെന്നൊന്നും എനിക്കറിയില്ല. ആകാശിന് ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിചയമുള്ളതാണല്ലോ. പ്രത്യേകിച്ച് ആ മറ്റേ മന്ത്രിയുടെ വൈഫ് ഒരു ഹോസ്പിറ്റലാണല്ലോ, ഹോസ്പിറ്റലുണ്ടല്ലോ അവർക്ക്. അപ്പൊ ആ രീതിയിലൊക്കെ ഒന്ന് അന്വേഷിച്ച് അവരൊന്ന് കണ്ടുപിടിച്ച് തരാമോ? ഒരു ദേവിക എന്ന് പറഞ്ഞ അവരുടെ പേര്, ഒരു ഗൈനക്കോളജിസ്റ്റ് ആണ്. അല്ല മനസ്സിനെ അമ്മ ഇപ്പൊ എന്തിനാ ഗൈനക്കോളജിസ്റ്റിനെയൊക്കെ അന്വേഷിക്കണത്? ഓ മരുമകൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആ അതെ അതെ, അവര് നല്ല ഡോക്ടറാന്ന് കേട്ടു അതുകൊണ്ടിട്ടാ. ഓ അങ്ങനെ, അല്ല മനസ്സിനെ അമ്മ ഇങ്ങനെ ചെകഞ്ഞ് ചോദിക്കുമ്പോ എനിക്കെന്തോ ഒരു സംശയം പോലെ തോന്നണുണ്ട് എന്ന് ആകാശ് പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ട, അയ്യോ ഒന്നുമില്ല ആകാശേ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആകാശിനെ പറ്റുമെന്നുണ്ടെങ്കിൽ അവരുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമെങ്കിൽ നല്ലതായിരുന്നു. ശരി ശരി, മനസ്സിനൊരു കാര്യം പറഞ്ഞതല്ലേ, ഞാൻ അന്വേഷിക്കാം എന്ന് ആകാശ് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഇതെല്ലാം തന്നെ മാധവ് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അശ്വിതയും കേൾക്കുന്നുണ്ട് കേട്ടോ. ശേഷം മാധവ് ഫോൺ മനസ്സിന് ഫോൺ വെച്ച് കഴിയുമ്പോഴത്തന്നെ മാധവ് മനസ്സിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അമ്മ ഇപ്പൊ ആരെയാ അമ്മയെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഞാനോ? ഞാൻ ആ ആകാശ് മേനോനെ വിളിച്ചതാണ്. ആകാശ് മേനോനെ വിളിച്ചിട്ട് അമ്മ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ വെറുതെ ഒരു കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അമ്മ പറഞ്ഞതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടു. അമ്മ ആ ഡോക്ടറെ പേടിക്കുന്നുണ്ടോ? ആ ദേവിക എന്ന് പറഞ്ഞ ആ ഡോക്ടറെ? ആ ഡോക്ടറെ പേടിക്കേണ്ട കാര്യം എനിക്കെന്താടാ? അവരൊരു സാധാരണ ഡോക്ടർ, അവരെ പേടിക്കേണ്ട കാര്യം എനിക്കെന്താ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ മനസ്സിനെ അപ്പുറത്തേക്ക് പോവുകയാണ്. മാധവ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഷിത വരുന്നുണ്ട്. അല്ല, ഈ ഡോക്ടർ ആരാ മാധവേ എന്ന് ചോദിക്കുമ്പോ, ഓ ഏടത്തേക്ക് മനസ്സിലായില്ലേ ഇത് ഏത് ഡോക്ടറുടെ കാര്യമാ പറയണെന്ന്? മറ്റേ ഡോക്ടർ ഇഷിത ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല, അവൾക്ക് വന്ധ്യത ഉണ്ടെന്ന് പറഞ്ഞൊരു ഡോക്ടർ ഇല്ലേ? ഓ, ഒരു ദേവിക എന്ന് പറഞ്ഞ ആ സ്ത്രീയല്ലേ? അതെ, ആ ഡോക്ടർ തന്നെ. അവരെ ഞാൻ യാദൃശ്ചികമായിട്ട് അമ്പലത്തിൽ വെച്ച് കണ്ടു. അത് ഞാൻ അമ്മയടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ തുടങ്ങിയത് അമ്മയുടെ ഒരു വെപ്രാളോ ഒരു പരവേശമൊക്കെ. അതിന്റെ കാര്യം എന്താണോ ഈ ആകാശ് മേനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തോ പ്രശ്നമുണ്ട് ഏടത്തി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അമ്മ ഇതുപോലെ വെപ്രാളം പിടിക്കണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മാധവ് പറയുമ്പോ എനിക്കും എന്തോ സംശയം പോലെ തോന്നുന്നു. അല്ല മാധവ് അവരെ കണ്ടപ്പോഴേക്കും അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ് എന്നോടൊന്നും ചോദിച്ചൊന്നുമില്ല. ഞാനും ഇഷിതയും വിവാഹം അന്ന് വേർപെടുത്തിയ കാര്യം അവർക്കറിയില്ലായിരുന്നു. അവരെന്നോട് നിങ്ങൾക്ക് കുട്ടികളായോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വേറെ വിവാഹം കഴിച്ചു, ഇഷിത ഇപ്പൊ വേറെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവരാ കാര്യങ്ങളൊക്കെ അറിയണത്. അല്ല അവരിപ്പോ ഏത് ഹോസ്പിറ്റലായിരിക്കണത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല ഏടത്തി, അവര് വിദേശത്തായിരുന്നു, ഇപ്പൊ നാട്ടിലേക്ക് വന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ട് ഏടത്തി, എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അതെന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മാധവ്. അഷിതയും അത് ശരി വെക്കാണ്. ശേഷം അഷിത ഇഷിതേനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ ഇഷു, തിരക്കിലാണോ? ഏ ഇല്ല ചേച്ചി, എന്താ ചേച്ചി വിളിച്ചത്? അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി മോളെ ഇവിടെ. എന്താ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോ, അതെ മാധവി ഇന്ന് അമ്പലത്തിൽ തൊഴാൻ പോയപ്പോഴേക്കുമേ അവിടെ വെച്ച് ആ ഡോക്ടറെ കണ്ടു. ഏത് ഡോക്ടർ? ആ ദേവിക എന്ന് പറയുമ്പോഴേക്കും ഇഷിത ആകെ ഷോക്കാവാട്ടോ. ദേവികയോ? അതെ, മോൾക്ക് വന്ധ്യതയാണെന്ന് പറഞ്ഞ ആ ഡോക്ടറില്ലേ, അവരെ കണ്ടു. അവരെ കണ്ട കാര്യം ഇവിടെ വന്നിട്ട് മാധവ് അമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പ തുടങ്ങിയതാ മനസ്സിനെ അമ്മക്ക് ഒരു വെപ്രാളവും ഒരു പരവേശമൊക്കെ. അവരെന്തോ മറക്കുന്നുണ്ട് മോളെ, എനിക്കെന്തോ അവരുടെ സംസാരത്തിലൊക്കെ എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. അതിനുശേഷം അവരാണെങ്കിൽ ആ ആകാശ് മേനോനെ വിളിച്ചിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നതും കണ്ടായിരുന്നു. ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ട് മോളെ, എനിക്ക് ഉറപ്പാണ് എന്ന് പറയാണ്. മോൾക്ക് അവരിപ്പോ എവിടെയാ വർക്ക് ചെയ്യണമെന്ന് എന്തെങ്കിലും അറിയാവോ? ഈ ഇല്ല ചേച്ചി, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്. ശരി മോളെ, ഞാൻ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ വിളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അഷിത ഫോൺ വെക്കാണ്. ഇഷിതയും അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാട്ടോ. ശേഷം അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. എന്താടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ചേച്ചിയാ വിളിച്ചത്. ആണോ ചേച്ചി, എന്താ പറയണത്? അവിടെ തന്നെ ചേച്ചിക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? ചേച്ചിയുടെ ജീവിതം അങ്ങനെ തന്നെ. ചേച്ചിനെ ഇപ്പൊ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ. എന്ത് കാര്യം? എന്നാ അന്ന് മാധവായിട്ടുള്ള വിവാഹ ദിവസം ഞാൻ തലചുറ്റി വീണെന്ന് പറഞ്ഞില്ലേ വയറുവേദനയായിട്ട്.
അന്ന് വയറുവേദന വന്നപ്പോഴേക്കും എന്നെ ചികിത്സ നോക്കിയത് ഒരു ഡോക്ടറായിരുന്നു, ഡോക്ടർ ദേവിക. അവരിന്ന് മാധവ് അമ്പലത്തിൽ വെച്ച് കണ്ടു എന്ന്. ആ കാര്യം മനസ്സുനിയെടുത്ത് പറഞ്ഞപ്പോൾ മനസ്സുനി അമ്മക്ക് വല്ലാത്തൊരു വെപ്രാളമെന്ന്. അതിനെക്കുറിച്ച് ചേച്ചി പറയായിരുന്നു, അവരെന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നൊക്കെയാ ചേച്ചി പറയണത്. അപ്പൊ മഹേഷ് ചോദിക്കണ്ടേ, അല്ലടോ തനിക്ക് കുഴപ്പമുണ്ടെന്ന് ഈ ദേവിക എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞു, വേറെ ഒരു ഹോസ്പിറ്റലും കാണിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് മഹേഷ്, ഞാൻ പിന്നെ വേറൊരു ഹോസ്പിറ്റലും കാണിച്ചില്ല. കൊള്ളാം, ഒരു ഡോക്ടർക്ക് തെറ്റു പറ്റില്ലേടോ? അത് പിന്നെ മഹേഷ് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് ഒന്നില്ലെങ്കിൽ അവരെന്തോ ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയതായിരിക്കും. എനിക്ക് തോന്നണില്ലടോ തനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ. താനൊരു ഡോക്ടറല്ലേ, തനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ലേടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിതയും അപ്പോഴാട്ടോ അതിനെക്കുറിച്ച് ആലോചിക്കണത്. ഇനി തനിക്ക് ചതി പറ്റിയോ എന്ന് ഇഷിത ആലോചിക്കുകയാണ്. പിന്നെ ഇഷിതയുടെ അന്വേഷണം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അതിനെക്കുറിച്ചാണ് കേട്ടോ. ഈ ദേവിക ഡോക്ടറെ എങ്ങനെയെങ്കിലൊക്കെ കണ്ടെത്തണം, മനസ്സിനെയും ആകാശം കണ്ടെത്തണം മുമ്പ് താൻ കണ്ടെത്തണം എന്നൊക്കെ ഇഷിത വിചാരിക്കുകയാണ്. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലും ഇഷിത അന്വേഷിക്കുന്നുണ്ട്. ദേവിക എന്ന് പറഞ്ഞ ഡോക്ടർ എവിടെയും ജോയിൻ ചെയ്തിട്ടുണ്ട്, ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അവസാനം ഇഷിത തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് ഈ ദേവിക എന്ന് പറഞ്ഞ ഡോക്ടറെ. സത്യം പറഞ്ഞാൽ അന്ന് ഇഷിതക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല കേട്ടോ. ഈ ദേവികയും അതുപോലെ തന്നെ മനസ്സിനെയും കൂടി എന്തോ പ്ലാൻ ചെയ്ത് ഇഷിതനെ കുടുക്കിയതാണ്. അതിലാ ഡോക്ടറും ചതിക്കപ്പെട്ടു എന്ന് വേണം വിചാരിക്കാൻ. മനസ്സിനെ എന്തോ കള്ളത്തരം പണ്ടാണ് ഡോക്ടറെ അന്ന് ചതിച്ചത്. എന്തായാലും ഇഷിത തന്നെ അത് കണ്ടുപിടിക്കുകയും ചെയ്യും. ഇത്രയോ നാൾ ഇഷിതയും തന്റെ വീട്ടുകാരും നാണം കെട്ടതിനും വേദനിച്ചതിനെയൊക്കെ ഇഷിത കണക്ക് ചോദിക്കുകയും ചെയ്യും. അതിനാ ഡോക്ടർ മാത്രമല്ല, മനസ്സിനി അമ്മയെ നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടുക, അതിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടാൻ പോണ ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോണത്. എന്തായാലും അടിപൊളി ഭാഗങ്ങളായിരിക്കും ഇനി വരാൻ പോണത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. ഡോക്ടറെ ഇഷിത കാണാൻ പോണ ഭാഗമൊക്കെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചിരുന്നു. ആ ഭാഗം ഉടനെ തന്നെ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.